ടി വി അവതാരകൻ കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ താനാണ് അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ വീണ എസ് പിള്ളയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ സൈബർ ആക്രമണം. വർഷങ്ങൾക്ക് മുമ്പ് സുധിയുമായി വേർപിരിഞ്ഞ് മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുന്ന വീണ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വെളിപ്പെടുത്തലുമായി വരുന്നതെന്നാണ് പലരുടെയും ചോദ്യം. സുധിയുടെ ഇപ്പോഴത്തെ ഭാര്യ Renu വിന് സമാനമായ രീതിയിലുള്ള വിമർശനങ്ങളും സൈബർ ബുള്ളിങ്ങുമാണ് വീണയ്ക്ക് നേരിടേണ്ടി വരുന്നത്. ന്യൂസ് ടുഡേ മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ഭൂതകാലം തുറന്നു പറയാനുള്ള കാരണം വീണ വ്യക്തമാക്കി. തന്റെ ഇപ്പോഴത്തെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് ഈ വെളിപ്പെടുത്തലിന് കാരണമെന്ന് അവർ പറയുന്നു. സുധിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് Renu തന്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് വീണ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ അറിയില്ല എന്ന് Renu പറയുന്നത് കള്ളമാണെന്നും വീണ കൂട്ടിച്ചേർത്തു. സൈബർ ആക്രമണങ്ങൾ തന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് വീണ പറയുന്നു. എന്തിന് ഇപ്പോൾ ഇതെല്ലാം പറയുന്നു എന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കും ഒരു കുടുംബമുണ്ട് എന്ന് അവരാരും ചിന്തിക്കുന്നില്ല, വീണ പറഞ്ഞു. സുധിയുമായുള്ള ബന്ധം ലിവിങ് റിലേഷൻ ആയിരുന്നില്ല എന്നും അതൊരു വിവാഹ ജീവിതം തന്നെയായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. സുധിയുമായി പിരിയാനുള്ള പ്രധാന കാരണം Renu തന്നെയായിരുന്നു, വീണ വെളിപ്പെടുത്തി. മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. Renu വാണ് സുധിക്ക് മെസ്സേജുകൾ അയച്ചിരുന്നതെന്നും തനിക്ക് ആദ്യം അറിയില്ലായിരുന്നുവെന്നും വീണ പറയുന്നു. അവർ അയച്ച മെസ്സേജുകൾക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. കുടുംബം തകരുന്നെന്ന് പറഞ്ഞ് നീ എന്റെ കാര്യം നോക്കി കൂടുതലൊന്നും സംസാരിക്കേണ്ട എന്നായിരുന്നു അതിന് Renu മറുപടി അയച്ചത്, വീണ ഓർക്കുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സുധി മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് താൻ Renu വിന് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്തിരുന്നു. സുധിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം അറിയിക്കാനായിരുന്നു അത്. അതിനുശേഷം Renu വിന് മെസ്സേജ് അയക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല എന്നും വീണ പറയുന്നു. സുധിയെ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് കണ്ടിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. സുധിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്ന സമയത്ത് കിച്ചു കാറ്ററിംഗ് സർവീസിന് ജോലി ചെയ്തിരുന്നുവെന്നും Renu വാണ് തന്നോട് പറഞ്ഞത്. എന്നാൽ താൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നും വീണ വെളിപ്പെടുത്തി. തനിക്കൊപ്പമായിരുന്നപ്പോൾ സുധിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല എന്നും വീണ പറയുന്നു. കിച്ചുവിന്റെ കാര്യമാണ് Renu വിളിച്ചപ്പോൾ സംസാരിച്ചതെന്നും കിച്ചു ഒരു ബാധ്യതയാണെന്നും Renu പറഞ്ഞതെന്നും വീണ കൂട്ടിച്ചേർത്തു. ഇത് കേട്ടപ്പോൾ അമ്മയോടും സുഹൃത്തുക്കളോടും താൻ ഈ വിവരം പങ്കുവെച്ചതെന്നും വീണ പറഞ്ഞു. ആര് തള്ളിക്കളഞ്ഞാലും കിച്ചുവിനെ അവന്റെ അച്ഛന്റെ വീട്ടുകാർ തള്ളിക്കളയില്ല എന്നും അത് തനിക്കറിയാമെന്നും വീണ വ്യക്തമാക്കി. അവർ അവനെ നോക്കും, അവർ അവനെ നോക്കും, അതിലെനിക്ക് ടെൻഷനില്ല. പുള്ളിയുടെ ആത്മാവ് കോട്ടയത്തെ വീട്ടിലല്ല, കൊല്ലത്തെ സ്വന്തം കുടുംബ വീട്ടിലായിരിക്കും. ഞാൻ കൊല്ലം സുധിയാണ്, എനിക്ക് കൊല്ലംകാരനായി ജീവിക്കാൻ ഇഷ്ടം എന്ന് ഇടയ്ക്കിടെ പറഞ്ഞിട്ടുണ്ട്, വീണ പറഞ്ഞു. കുടുംബത്തിലെ പ്രശ്നങ്ങൾ കുറെയൊക്കെ സുധി പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടുതലായി ചർച്ച ചെയ്തിട്ടില്ല എന്ന് വീണ പറയുന്നു. സുധിയുടെ ആദ്യ ഭാര്യ ശാലിനി പോയ സമയത്ത് കിച്ചുവിനെ നോക്കാനെത്തി ഇന്ദു എന്നൊരു സ്ത്രീയായിരുന്നു, Renu വല്ല സുധിയുടെ രണ്ടാം ഭാര്യയെന്ന് ആ ചേച്ചിക്കും അറിയാമെന്നും വീണ വെളിപ്പെടുത്തി. തന്നെ മോശക്കാരിയായും തെരുവിൽ നിന്നുള്ളവളുമായി മാറ്റാനാണ് Renu ശ്രമിക്കുന്നതെന്നും വീണ ആരോപിച്ചു. സുധി സ്റ്റാർ മാജിക്കിൽ തന്റെ രണ്ടാം ഭാര്യ Renu വാണെന്ന് പറഞ്ഞത് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടിയായിരുന്നുവെന്നും വീണ പറയുന്നു. മറ്റൊരു കുടുംബവുമായി ജീവിക്കല്ല എന്ന് കരുതി പറഞ്ഞതാകുമെന്ന് വീണ കൂട്ടിച്ചേർത്തു.